ആ ഒന്നായിട്ട് എപ്പോഴാ പോരെ? പോലീസുകാരാണ്ട് വിടുന്നില്ല.
പ്രിയപ്പെട്ടവരെ, ഞാനുള്ളത് കൂരിയാടാണ്. കൂരിയാട് നമ്മളെ ഹൈവേയിൽ കുളപ്പുറം പാടത്താണിത്. കുളപ്പുറം പാടത്ത് JCB അടക്കം ഒന്നായിട്ട് നമുക്ക് പിന്നെ അതാ പോയിട്ടുണ്ട്. ഇതിൽ പിന്നെ സർവീസ് റോഡിൽ നോക്കുക, 2-3 വാഹനങ്ങൾ കുടുങ്ങിയിട്ടുണ്ട്. സർവീസ് റോഡ് മൊത്തം വിണ്ട് കയറിയിട്ടുണ്ട്. വല്ലാത്തൊരു ഭീകര അന്തരീക്ഷമാണ് ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ കേട്ടോ. അത് വലിയൊരിതാണ്. ജനങ്ങളാരും അങ്ങോട്ട് പോകാതെയൊക്കെ വലിയ അപകട ഇതിലാണ് നമ്മളുള്ളത്. എല്ലാവരും ആ മനസ്സിലാക്കുക. കഴിയുന്ന ആൾക്കാരും ഇങ്ങോട്ട് വരരുത്, അതും കൂടി അറിയിക്കുകയാണ്. കാരണം നമുക്ക് പോകാൻ പറ്റില്ല. കാരണം എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നറിയില്ല. കാരണം മൊത്തം ഇവിടെ ചെറിയൊരു പ്രശ്നങ്ങളൊന്നുമല്ല, നമ്മൾ ആദ്യമേ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കാരണം അത്രയും ഉയർച്ചയാണ്. നമുക്കറിയാം, ഈ കൂരിയാട് ഭാഗത്ത് ഭയങ്കര ഉയർച്ചയാണ് വന്നിട്ടുള്ളത്. ഒരു 4-5 ബിൽഡിങ്ങിൻ്റെ ഉയർച്ചയാണ് ഇവിടെ ഉള്ളത്, റോഡ് പോകുന്നത് അത്രയും ഭാഗമുണ്ട്. അപ്പോൾ മുഴുവനും ഈ ഭാഗത്തുള്ള വണ്ടികൾ മൊത്തം സ്റ്റോപ്പായിരിക്കുകയാണ്. ഹൈവേ കൂടെയുള്ള മുഴുവൻ വണ്ടികൾ നിർത്തിയിട്ടുണ്ട്. ഇവരെ നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്, കുളപ്പുറം ഭാഗത്തുനിന്ന് ഒഴിവാക്കി പോവുക. കാരണം ഈ ഭാഗത്തേക്ക് എല്ലാ സർവീസും നിർത്തി വച്ചിരിക്കുകയാണ്.
അവിടെ വണ്ടികൾ കുടുങ്ങിയിട്ടുണ്ട്, 2-3 വണ്ടികൾ കുടുങ്ങിയിരിക്കണം. ആൾക്കാരൊക്കെ രക്ഷപ്പെട്ടാണ് തോന്നുന്നത്. നന്നായിട്ട് പൊളിഞ്ഞിരിക്കണ. ഏതായാലും റോഡ് ഫുള്ള് വിണ്ട് കയറിയിരിക്കണേ.
ഇതൊക്കെ കൂരിയാടാണ്. പിന്നെ ഇത് ഒന്നായിട്ട് ഈ കെട്ടിപ്പൊന്തിച്ച ഇതൊന്നായിട്ട് പൊളിഞ്ഞടിക്കണേ, തകർന്നിക്കണേ. ഇങ്ങോട്ട് ആരും വരണ്ട, ഞങ്ങളിപ്പോൾ ഇവിടെ പെട്ടിക്കണേ. അതുകൊണ്ട് ഈ പിന്നെ ഈ ഭാഗത്തേക്ക് ആരും വരരുതേ. ഈ ആർക്കും അപകടം ഇല്ലാതാക്കാൻ നിങ്ങൾ ദ്വാരക്കുക, അത്രേ ഇപ്പോൾ പറയാനുള്ളൂ. ഈ കൂരിയാട് ഈ കെട്ടിപ്പൊന്തിച്ച് ഒന്നായിട്ട് തകർന്നു പോവുകയാണ്. ഞങ്ങളിപ്പോൾ അതിൻ്റെ അടി പെട്ടി കുത്തിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
കൊളപ്പുറത്ത് നാഷണൽ ഹൈവേ കൂരിയാട് ഭാഗത്ത് ഒന്നായിട്ട് ഇടിഞ്ഞിരിക്കണ്.